പൊന്നാനി നഗരസഭയിൽ ലാൻഡ് സർവേക്ക് തുടക്കമായി. വികസന ആവശ്യങ്ങൾക്ക് ഭൂമി ലഭ്യമാക്കുക എന്നാണ് മുഖ്യ ലക്ഷ്യം. പൊന്നാനി നഗരസഭയുടെ വിവിധ ഉദ്ദേശ പദ്ധതികൾക്ക് തടസ്സമായി നിന്നിരുന്ന ഭൂമി ദൗർലഭ്യത്തിന് പരിഹാരമാകുന്നു. നഗരസഭയുടെ വിവിധയിടങ്ങളിൽ റവന്യൂ ഭൂമി വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി നഗരസഭ നിർദ്ദേശിച്ച സ്ഥലങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലാ കളക്ടറുടെയും റവന്യൂ വിഭാഗത്തിന്റെയും അനുമതി ലഭ്യമായതോടെയാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. പൊന്നാനി കർമ്മ റോഡരികിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്ക്, കംഫർട്ട് സ്റ്റേഷൻ, കർമ്മ പാലത്തിന് താഴെയുള്ള റവന്യൂ സ്ഥലം, ഹാർബറിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിനായുള്ള ഭൂമി, കർമ്മ റോഡരികിൽ കൺവെൻഷൻ സെന്ററിനായി കണ്ടെത്തിയ സ്ഥലം, ഈഴവത്തിരുത്തി ശ്മശാനത്തോട് ചേർന്നുള്ള ഭൂമി എന്നിവിടങ്ങളിലെ റവന്യൂ ഭൂമി വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾക്കാണ് പരിഹാരമാകുന്നത്. നഗരസഭ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന റവന്യൂ ഭൂമികൾ താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ടീം രൂപീകരിച്ച് സർവേ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. തുടർന്ന് ഡീറ്റെയിൽസ് പ്രപ്പോസൽ സർക്കാരിന് നൽകും. പാട്ടവ്യവസ്ഥയിലോ പൂർണ്ണമായും ഭൂമി വിട്ടു നൽകുന്ന രീതിയിലോ ഭൂമി കൈമാറ്റത്തിനുള്ള തീരുമാനം സർക്കാർ എടുക്കും. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഭൂമി വിട്ടു നൽകുന്നതിന് തത്വത്തിൽ തീരുമാനമായിരുന്നു.
ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, അവിടുത്തെ ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി, ടൂറിസവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ തന്നെ വിനോദോപാധികളും നൽകുന്നതിന് വേണ്ടിയുള്ള പിന്നെ ഈ പ്രോജക്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം നൽകുന്നതിന് തത്വത്തിൽ ബഹുമാനപ്പെട്ട കളക്ടറും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ബഹുമാനപ്പെട്ട തഹസീൽദാരുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി നഗരസഭ ആവശ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത പ്രോജക്റ്റുകൾക്കായി ആവശ്യപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളുടെ സർവേ ബഹുമാനപ്പെട്ട താലൂക്ക് സർവേയുടെ നേതൃത്വത്തിൽ ഇന്ന് ആരംഭിച്ചിട്ടുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് അത് പൂർത്തിയാകും. പ്രധാനമായിട്ടും നമ്മുടെ ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിന് വേണ്ടിയുള്ള ആ ഒരു സ്ഥലം, ആ സ്ഥലത്തിൻ്റെ അളവ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കും.
Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.